നമസ്കാരം. കേരളത്തിലൊരു ഹതഭാഗ്യൻ കൂടി പന്നിക്കെണിയിൽപ്പെട്ട് ഇന്ന് മരിച്ചിരിക്കുന്നു. ഈ വർഷത്തിലെ 9ാമത്തെയോ 10ാമത്തെയോ സംഭവമാണിത്. നമ്മുടെ നാട്ടിൽ അങ്ങോളം ഇങ്ങോളം ആളുകൾ പന്നിയെ പിടിക്കുന്നതിന് വേണ്ടി വൈദ്യുത കമ്പിയിൽ നിന്നും നേരിട്ട് കെണികൾ ഒരുക്കുകയും അങ്ങനെ ആളുകൾ മരിക്കുകയും ചെയ്യുന്നത് ഒരു നിത്യസംഭവമായി മാറിയിരിക്കുന്നു. ഇന്നലെ മരിച്ചത് ആലപ്പുഴയിലാണ്. താമരക്കുളം കിഴക്കേ മുറിയിൽ ശിവൻകുട്ടി എന്ന 63-കാരനായ കർഷകനാണ് ഇത്തരത്തിൽ മരണപ്പെട്ടത്. ആലപ്പുഴയിൽ തൽക്കാലം ഇലക്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ VD സതീശിനെ പോലുള്ളവർ അത് ഏറ്റുപിടിച്ചിട്ടില്ല. മറിച്ച് CPMകാർ അത് ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം ഈ കെണി വെച്ച വിരുദ്ധൻ ഒരു കോൺഗ്രസ്സുകാരനാണത്രേ. അങ്ങനെ കെണി വെക്കുന്ന ആൾ കോൺഗ്രസ്സാണോ മരിച്ചത് വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയാണോ എന്നൊക്കെ നോക്കി മരിച്ചവൻ്റെ ശവത്തിൻ്റെ രാഷ്ട്രീയം നിശ്ചയിക്കുന്ന ഒരു കാലത്ത് കൂടിയാണ് ഈ കെണിക്കാലം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഔദ്യോഗികമായ കണക്കുകൾ പ്രകാരം കേരളത്തിൽ ഇന്നലെ വരെ മരിച്ചത് 9 പേരാണ്. എന്നാൽ ഈ കണക്കുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇതെല്ലാം അയലത്തെ അദ്ദേഹം വെച്ച കെണിയിൽപ്പെട്ട മരണങ്ങളാണ്. അതായത് സ്വന്തം വീട്ടിലെ കെണിയിൽ, പന്നിക്കൊരുക്കിയ കെണിയിൽപ്പെട്ട ആരും മരിച്ചതായിട്ട് നമുക്ക് രേഖകളില്ല. അങ്ങനെ രേഖ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ആൾ പോവുകയും ചെയ്തു, പിന്നെ കേസ് വരികയും ചെയ്യുന്നൊരു സ്ഥിതി വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി സ്വന്തം വീടുകളിലെ ഇത്തരം മരണങ്ങൾ ആൾക്കാർ മൂടി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിൽ ഈ കഴിഞ്ഞ 6 മാസം കൊണ്ട് 9 പേർ ഔദ്യോഗികമായി മരിച്ചെങ്കിൽ എത്ര പേരായിരിക്കും യഥാർത്ഥത്തിൽ പന്നിക്കുരുക്കുകളിൽ പെട്ട് മരിച്ചിട്ടുണ്ടാവുക? കേരളത്തിൽ രാവിലെ എത്തുന്ന വൈദ്യുതി ഷോക്കേറ്റുള്ള കേസുകൾ മിക്കതും പോലീസുകാർ അന്വേഷിച്ചാൽ അത് എത്തുവാൻ പോകുന്നത് പന്നിക്കുരുക്കിലായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരാഴ്ച മുമ്പാണ് നമ്മുടെ വഴിക്കടവിൽ പന്നിക്കുരുക്കിൽപ്പെട്ട അനന്തു എന്ന 15-കാരൻ മരിച്ചത്. അതുണ്ടാക്കിയ കോലാഹലം ചെറുതൊന്നുമല്ല. അനന്തവും 4 സുഹൃത്തുക്കളും കൂടി രാത്രി 9 മണിയോടുകൂടി മീൻ പിടിക്കുവാൻ വേണ്ടി പോയതാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട വനമന്ത്രിയുടെ വായിൽ നിന്ന് വന്ന വാക്കുകൾ കേരളത്തിൽ വലിയൊരു കോളിളക്കം തന്നെ സൃഷ്ടിക്കുകയുണ്ടായി. വനം വകുപ്പിൻ്റെ കയ്യിൽ ഈ മയക്കുവെടി വെക്കുന്നതിനുള്ള ഒരുപാട് സംവിധാനങ്ങൾ നിലവിലുണ്ട്. അത് പന്നിക്കുള്ളതും ആനയ്ക്കുള്ളതും കടുവയ്ക്കുള്ളതും ഒക്കെയായിട്ട് ധാരാളം സംവിധാനങ്ങൾ അവർക്കുണ്ട്. ഡോക്ടർ അരുൺ സക്കറിയെ പോലുള്ള മിടുമിടുക്കന്മാരായ വെടിവെക്കുന്ന ഉദ്യോഗസ്ഥന്മാരും അവരുടെ കയ്യിലുണ്ട്. എന്നാൽ വാവിട്ട നാക്കിന് വെടിവെക്കുവാൻ ഒരു സംവിധാനം എന്തായാലും വനം വകുപ്പിൻ്റെ ഇല്ലാത്തത് കൊണ്ട് വലിയ കോലാഹലമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. അനന്തു മരിക്കുമ്പോൾ അതും പന്നിയെ പിടിക്കുന്നതിന് വേണ്ടി ഒരു കർഷകൻ വെച്ച കുടുക്കായിരുന്നു എന്ന് മനസ്സിലായിട്ടുണ്ട്. കർഷകനെന്ന് പറഞ്ഞാൽ അയാളുടെ പറമ്പിൽ കമുകും തെങ്ങും മാത്രമേ ഉള്ളൂ, വേറെ വിളയൊന്നുമില്ല. അപ്പോൾ കൃത്യമായി ഇറച്ചിക്ക് വേണ്ടി പന്നിയെ പിടിക്കുന്നതിന് വേണ്ടിയാണ് ഈ കുരുക്ക് വെച്ചത് എന്ന് വ്യക്തമാണ്. ആരും ചർച്ച ചെയ്യാതെ പോയ ഒന്നുണ്ട്. എന്തിനാണ് ഈ 15-കാരനും അവൻ്റെ 4 സുഹൃത്തുക്കളും കൂടി രാത്രി 9 മണിക്ക് ശേഷം വനമേഖലയുടെ ഭാഗത്തേക്ക് മീൻ പിടിക്കുവാൻ വേണ്ടി പോകുന്നത്? ഇത്ര സുരക്ഷിതമാണോ കേരളത്തിൻ്റെ വനപരിസരം? കേരളത്തിൽ ആകെ ബഹളമായിക്കൊണ്ടിരിക്കുന്നത് മനുഷ്യ വന്യജീവി സംഘർഷങ്ങളെക്കുറിച്ചാണ്. വലിയ കടുത്ത പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളുള്ളപ്പോൾ ആ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി ഓരോരുത്തരും ജാഗ്രത പാലിക്കുന്ന കാലത്ത് 15-കാരനും 4 കൂട്ടുകാരും കൂടി രാത്രി 9 മണിക്ക് കാടിൻ്റെ സമീപത്തുള്ള തോട്ടിൽ, അത് വനത്തോട് തന്നെയാണ്, അവിടെ മീൻ പിടിക്കാൻ പോയി എന്ന് പറയുമ്പോൾ കാര്യമായ കുഴപ്പമെന്തോ ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് കേരളത്തിൽ വീട്ടുകാർ നല്ല ഒന്നാന്തരമായിട്ട് മീനും ഇറച്ചിയും കഴിക്കുന്നതിന് വേണ്ടി കുരുക്ക് വയ്ക്കുന്നു, മക്കളെ പറഞ്ഞു വിടുന്നു, അല്ലെങ്കിൽ അവർ പോകുന്നതിന് മൗനാനുവാദം കൊടുക്കുന്നു. ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഈ സംഭവത്തിൻ്റെ തുടർച്ചയാണ് അവിടെ ഉണ്ടായ മരണമെന്ന് നമുക്ക് കാണേണ്ടതുണ്ട്. നമ്മുടെ കോവിഡിൻ്റെ കാലത്ത് പൂച്ചയ്ക്ക് പുട്ട് കൊടുക്കണം, കാക്കയ്ക്ക് കാപ്പി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് കേരളത്തിലെ ഈ കുഞ്ഞുങ്ങൾ രാത്രിയിൽ വനപരിസരത്തേക്ക് ഇത്തരത്തിൽ പോകുന്നത് അരുതേ എന്ന് പറയുവാൻ ഒരു നേതാവും ഒരു സാമൂഹ്യ പ്രവർത്തകനും ഒരു രാഷ്ട്രീയ നേതാവും ഒരു ഭരണാധികാരിയും തയ്യാറാവാത്തത്? കേരളത്തിലെ ഈ അരുങ്കൊലകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സർക്കാരും സംവിധാനവുമാണ് നമുക്കിന്ന് നിലവിലുള്ളത്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് വേണ്ടി പന്നിയെ വേട്ടയാടുന്ന കാര്യം പറഞ്ഞപ്പോൾ അടുത്ത കാലത്ത് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ്? വനം വകുപ്പുകാർ ഈ പന്നിയെ മണ്ണെണ്ണ ഒഴിച്ചാണോ വെളിച്ചെണ്ണ ഒഴിച്ചാണോ സംസ്കരിക്കുന്നത് എന്ന് അന്വേഷിക്കാൻ പോകണ്ട എന്ന്. വെളിച്ചെണ്ണ ഒഴിച്ച് എങ്ങനെയായിരിക്കും അതിനെ സംസ്കരിക്കുക എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ. അതായത് ഭരണാധികാരികൾ തന്നെ ആഹാരമാക്കുന്നതിന്, കുരുക്ക് വെച്ച സാധനം പിടിച്ചതിനെ ആഹാരമാക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു കാലത്ത് മനുഷ്യർ ഇങ്ങനെ വൈദ്യുതി കുരുക്കിൽ കുരുങ്ങി മരിച്ചു പോകുന്നത് ഭരണകൂടത്തിൻ്റെ കൂടെ മൗനാനുവാദത്തോടു കൂടിയാണെന്ന് കരുതേണ്ടിയിരിക്കുന്നു. എന്തായാലും കേരളം അതീവ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ വളരെ വ്യാപകമായി വന്യമൃഗങ്ങളുടെ വേട്ട നടക്കുന്നു. ആ വേട്ടയ്ക്ക് മുമ്പിൽ ഭരണകൂടം മൗനമായി നിൽക്കുന്ന ഒരു കാലത്ത് ഓരോ ദിവസവും മനുഷ്യർ ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ചെയ്യാനുള്ളത് എന്താണ്? വനം വകുപ്പ് സ്വന്തം നിലയിൽ കാടിന് പുറത്തിറങ്ങുന്ന വന്യജീവികളെ വേട്ടയാടി അതിൻ്റെ മാംസം ജനങ്ങൾക്ക് ആഹരിക്കുവാൻ കൊടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് കയറ്റി അയക്കുകയോ ചെയ്യണം. EDC എന്നും VSS എന്നൊക്കെ പറഞ്ഞുള്ള വനപരിസരത്തെ വന സംരക്ഷണത്തിൽ പങ്കാളികളാകേണ്ട ജനങ്ങൾ ഈച്ചയടിച്ച് നിരിക്കുകയാണ്. അവർക്ക് യാതൊരു വരുമാന മാർഗവും ഇല്ലാതിരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വനത്തിന് പുറത്തേക്ക് വരുന്ന മൃഗങ്ങളെ കെണിവെച്ച് പിടിച്ച് മാംസമാക്കി ഉപയോഗിക്കുന്നതിനുള്ള ഒരു ചുമതല അവർക്ക് സർക്കാർ കൊടുക്കാത്തത്? അങ്ങനെ കൊടുക്കുന്നില്ലെങ്കിൽ അതിനൊരു കാരണമേ ഉള്ളൂ, പുറത്തുള്ളവർ ആവശ്യം പോലെ വേട്ട നടത്തി മൃഗമാംസം ഉപയോഗിക്കട്ടെ എന്നുള്ള ഒരു മൗനാനുവാദം നമ്മുടെ സർക്കാർ കൊടുക്കുന്നുവെന്നാണ്. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള ഗുരുതര മരണങ്ങൾ, ഇത്തരത്തിൽ കരണ്ട് കമ്പിയിൽ കുരുങ്ങിയുള്ള മലയാളിയുടെ മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കും. അത്തരത്തിലുണ്ടാവാതിരിക്കുവാൻ സർക്കാരിൻ്റെ ഇടപെടലാണ് ആവശ്യമുള്ളത്, തീർച്ചയായിട്ടും വനം വകുപ്പിൻ്റെയും. നമസ്കാരം.